ഇന്ന് നമ്മുടെ വിഷുവായിരുന്നേ. അപ്പം നമ്മുടെ കൂട്ടുകാരൊക്കെ സദ്യ കഴിക്കാൻ വരും. അപ്പം നമ്മുടെ വിഭവങ്ങൾ ചിപ്സ്, ശർക്കര വരട്ടി, മാങ്ങാച്ചാറ്, നാരങ്ങാച്ചാറ്, ഉള്ളിക്കറി, ഇഞ്ചിക്കറി, സാമ്പാർ, അവിയൽ, പരിപ്പ് കറി, രസം, പച്ചമോര്, മോര് കറി, മത്തങ്ങ എരിശ്ശേരി, ഓലൻ, പച്ചടി, കിച്ചടി, ക്യാബേജ് തോരൻ, അച്ചിങ്ങ മെഴുക്കുപുരട്ടി, പിന്നെ നാല് പായസം, സേമിയ പായസം, അടപ്രഥമൻ, പരിപ്പ് പായസം, ഗോതമ്പ് പായസം, പപ്പടം, പൊടി പൊടിക്കാൻ പപ്പടം.
ആഹാ, ഇതാണ് നമ്മുടെ കൂട്ടുകാർ ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഫാമിലിയായിട്ട്. ഇത് നെൽസൺ ആൻഡ് നൈസി ഫാമിലിയാണ് കേട്ടോ, അവരുടെ പിള്ളേരും. ഓക്കെ, നമുക്ക് ഇതാണ് നമ്മുടെ മജി സാറും അപർണയും പിള്ളേരും. വാ ബാ ബാ, കയറി വായോ. ഇതാരാ നോക്കിയേ, നമ്മുടെ ജിജോ മോനും നമ്മുടെ ബിന്ദുവും പിള്ളേരും. ആഹാ, മുത്താണ് നമ്മുടെ. പിന്നെ താണ്ട് ഇതാരാ നോക്കി, ഇതാണ് സ്റ്റീഫൻ സാറ്, പ്രൊഫസർ സ്റ്റീഫൻ. അതുപോലെ തന്നെ ജിബി, പിന്നെ അവരുടെ രണ്ട് പൊന്നാര മക്കൾ. ഇതാണ് നമ്മുടെ സജയ് കുട്ടൻ, സാജനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രുതിമോളും. പിന്നെ ഈ വരുന്ന സാറിൻ്റെ പേരാണ് പ്രവീൺ സാർ, അദ്ദേഹത്തിൻ്റെ ഭാര്യ. ഓക്കെ, പിള്ളേർ. ആഹാ, വിമൽ സാർ, ലിജിമോള് ആൻഡ് ഫാമിലി. ആ പിന്നെ നമ്മുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കാൻ നേരത്തുണ്ടല്ലോ എപ്പോഴും ശ്രദ്ധിക്കണമെന്ന്, കുട്ടികളെ ആദ്യം നമ്മൾ കഴിപ്പിക്കുകയാണ്, അവരെ ഊട്ടി വിടുവാണ്. അവരാണല്ലോ ഈ ഇലയൊക്കെ ഇട്ട് കഴിക്കാന്നുള്ള സംവിധാനം അവർക്കല്ലേ എക്സ്പീരിയൻസ് ഇല്ലാത്തത്. അപ്പോൾ അവർക്ക് ആദ്യം ഇലയൊക്കെ ഇട്ട് ഫുഡ് കൊടുക്കും. അവർ ഫുള്ള് തൃപ്തിയായതിന് ശേഷം പിന്നെ പെൺകുട്ടികളുടെ ഊഴമാണ്, സ്ത്രീജനങ്ങളുടെ ഊഴമാണ്. ഓക്കെ, ആദ്യം അവർ കുട്ടികൾക്ക് നന്നായിട്ട് വിളമ്പി കൊടുക്കും. അപ്പോൾ ആണുങ്ങൾ അവിടെ സൊറയൊക്കെ പറഞ്ഞ് നിൽക്കും, അവരും ഇങ്ങനെ വിളമ്പാനൊക്കെ കൂടുന്നു. അതിൻ്റെ കൂടെയാണ് എന്ത് ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് ആണ് സ്ത്രീകളുടെ ഊഴം വരുന്നത്. അപ്പോൾ ആണുങ്ങളെല്ലാവരും അവർക്ക് വിളമ്പി കൊടുക്കും. എന്നിട്ട് അവസാനമാണ് ഞങ്ങൾ കഴിക്കുന്നത്. അപ്പം എന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചേ ഇരിക്കത്തുള്ളൂ. അത് തറയിലാണെങ്കിൽ തറയിൽ, ഡൈനിങ് ടേബിളാണെങ്കിൽ അതിന് ഇടയുണ്ടെന്നുണ്ടെങ്കിൽ ഇടയുള്ളിടത്ത് നമ്മളങ്ങ് ഇരിക്കുക, മനസ്സിലായോ? എന്നിട്ട് അന്നേരം പെൺപിള്ളേരെല്ലാം കൂടെ കൂടി നമുക്ക് വിളമ്പിത്തരും. ഓ, അവരൊരു സെപ്പറേറ്റ് ഒരു സൗന്ദര്യം നോട്ടം. നേരെ വിമൽ സാറും ലിജുമോളും കൂടെ ഒരു പ്രത്യേക ഒരു സൗന്ദര്യം നോട്ടമാണ് കേട്ടോ. അപ്പം നെൽസാപ്പിയും എല്ലാവരും ഉണ്ട്, എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്, എല്ലാവരും അടിപൊളിയായിട്ട് കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലായി, ഒരു വല്ലാത്തൊരു ഫീലാണ് നമുക്ക് കണ്ടോ, എല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ അങ്ങനെ ഇമ്പം ഉണ്ടാകുമ്പോഴേ അത് കുടുംബമായിട്ട് മാറത്തുള്ളൂ. കണ്ടോ, നോക്കി, ആരെങ്കിലും എന്തെങ്കിലും ഒരു സാധനം വേണമെന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിൽ അവിടെ ഉണ്ട്. കണ്ടേ, കണ്ടോ, ഓരോരോ സംഗതികളും നമ്മൾ മക്കൾക്ക് വേണ്ടത്തോളം നമ്മൾ വിളമ്പി കൊടുക്കുവാണ്. അവരുടെ ഇഷ്ടത്തിന് അവർ കഴിച്ചോട്ടെ, അവരെന്താ ചെയ്യുന്നത്, തറയെ കളയുന്നുണ്ടോ, ഇതൊന്നും വിഷയമല്ല. പക്ഷെ ഫൈനലി നമ്മളൊന്ന് മേക്ക് ഷുവർ ചെയ്യും ആവശ്യത്തിന് വയറ് നിറഞ്ഞിട്ടുണ്ടോ എന്ന്. ആ പാത്രത്തിൽ നോക്കുമ്പോൾ നമുക്കറിയാമല്ലോ അവർക്ക് ആ ഒരു തൊടുകറിയുടെയും അച്ചാറിൻ്റെയും തന്നെത്താനെ കഴിക്കുന്ന ഒരു ഫീല് കൊടുക്കുക എന്നുള്ളത്. കണ്ടോ, ചിലപ്പം ഉള്ളിലോട്ടൊന്നും അധികം ഒന്നും പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ പിന്നീടൊന്ന് സെപ്പറേറ്റ് ഒന്ന് ഊട്ടും. ആ പിന്നെ നമ്മുടെ ചെക്കന്മാരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. എല്ലാവരും ഇതാ നോക്ക് കണ്ടോ, ഫുഡൊക്കെ മൊത്തം വിളമ്പി കഴിഞ്ഞു കണ്ടോ. അവരവരുടെ ഇഷ്ടത്തിന് കഴിക്കട്ടെ, നമ്മളൊന്നും നോക്കാനില്ല. അതാണ് അതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് കണ്ടോ. സുന്ദരിമണിയും എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ. എല്ലാവരും നന്നായിട്ട് കഴിക്കട്ടെ. ആഹാ, ഏതാണ്ടൊക്കെ വലിയ കഥകളാണ് പറയുന്നത് കേട്ടോ. ചിരിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷെ നമ്മൾ പുറത്ത് പറയുന്നില്ല സംഭവങ്ങളൊന്നും. പുറത്ത് പറഞ്ഞാൽ ശരിയാകത്തില്ല. അത് ചെറിയ ഒരു തമാശയാണേ. ആ കണ്ടോ, ഇതുപോലെ നമ്മൾ അവസാനം അവർ കഴിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് നമ്മൾ കുറച്ചിങ്ങനെ വാരിയൊക്കെ കൊടുക്കണം കൂടെ നിന്നിട്ടേ, എന്നാലല്ലേ നമുക്ക് അവർക്ക് തൃപ്തിയാകത്തുള്ളൂ. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു യാത്ര പോയിട്ട് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. സജുവിൻ്റെ നടുവിൻ്റെ ഒരു പണി കിട്ടി. അതവനിങ്ങനെ അനങ്ങാതിരിക്കണത്. ഒരു ഗുളികയൊക്കെ കഴിച്ചിട്ട് മച്ചാനിരിക്കുകയാണ് അവിടെ. സാബി ഭയങ്കര തിരക്കാണ്, ഫുള്ള് വിളമ്പും പരിപാടികളൊക്കെ ആയിട്ട്. അതേ അവിടെ ഒരു ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ട്, ലിജുമോൾ ഉണ്ടായിക്കൊണ്ട് വന്ന കേട്ടോ. നല്ല സ്പോഞ്ച് പോലത്തെ. അപ്പം നെൽസാബി എടുത്തത് അതാണ്. കണ്ടോ, ചിന്നു കഴിച്ച് നോക്കിയിട്ട് ചിന്നു അത് ഇഷ്ടമായെന്ന് തോന്നുന്നു. ചിന്നു അതിൻ്റെ പിന്നാലെയായിരുന്നു. സൂപ്പർ സാധനമായിരുന്നു. ആ നല്ലതായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നേ. കൃഷ്ണക്കുട്ടൻ, ഇത് നമ്മുടെ ചേട്ടായി കണ്ടോ നോക്ക്.
എവിടെയാ ശർക്കര റെഡി? ശർക്കര മിസ്സിംഗ് ആയോ?
ആ ഇപ്പം ഇനി കുട്ടികൾ കഴിച്ചു കഴിഞ്ഞു. ഇനി പെൺപിള്ളേരുടെ ഊഴമാണ്. ഇനി അവരെ ഇരുത്തി എല്ലാം ഇട്ട് കൊടുത്ത് വിളമ്പി കൊടുക്കുന്ന പരിപാടിയാണ് അടുത്തത്. അതിന് മുമ്പുള്ള ഒരു ചെറിയൊരു എന്നാ പറയുക ഒരു ഡിസ്കഷനാണ് ഇവിടെ നടക്കുന്നത്. കലവറയിലെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് മച്ചാൻ മേക്ക് ഷുവർ ചെയ്യുന്നു. അതാണ് മെയിൻ. ഓക്കെ, ഇനി അടുത്തത് അവരുടെ ഊഴമാണ്. അവർ കൊടുക്കട്ടെ. രണ്ടാമത്തെ ആ കണ്ടോ, ഇതാണ് നമ്മുടെ ഒരു രീതി. ഇത് ഇങ്ങനെയാണ്. ഇനി ഇവർ കഴിച്ചതിന് ശേഷമേ നമ്മൾ ആണുങ്ങൾ കഴിക്കത്തുള്ളൂ, മനസ്സിലായില്ലേ? അവർക്ക് തൃപ്തിയായി അതിന് ശേഷം മാത്രം ആണുങ്ങൾ കഴിക്കും. അതാണ് രീതി.
ചിച്ചപ്പയുടെ മൊബൈൽ ഉണ്ടോ അതില്? വേറെ ആർക്കും ഉപ്പുണ്ട്? വേറെ ആർക്കും ഉപ്പുണ്ട്? ഉപ്പുണ്ടോ? ശ്രുതി, കുറച്ച് ഉപ്പായാലോ? ചോറ് കൂട്ടി അല്പം സാമ്പാർ, തൈര് കൂട്ടി. വേണ്ട, കഴി വേണ്ട വേണ്ടെന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടോ വേണോന്ന്? ചുമ്മാ പറയാ വേണ്ട വേണ്ടെന്ന്.
ഞാനാണോ? മനുഷ്യയുടെ കുറച്ച് ക്യാബേജ് തോരൻ.
ഓലൻ ഓലൻ
ഓലൻ ഓലൻ
എനിക്ക് കിട്ടോ?
ആർക്കെങ്കിലും ഓലൻ വേണോ?
എനിക്ക് കിട്ടോ?
ഞാൻ ക്യാബേജ് തോരൻ വേണോ?
ഇട്ടു കേട്ടോ. അപർണയ്ക്ക് വേണ്ടി ചോറ്, ക്യാബേജ് തോരൻ.
ഞാനൊരു വീഡിയോ എടുക്കണം, ഈ നാറികൾ ഒരു രക്ഷയില്ല.
ക്യാബേജ് തോരൻ ആർക്കാ വേണ്ടേ? വേണോ?
സാമ്പാർ
ഇതൊക്കെ അവര് കഴിച്ചു തീർത്തതാ.
ആ ഞങ്ങൾക്ക് കിട്ടിയില്ലെന്നേ.
സാമ്പാർ കുഴപ്പമില്ല.
ആ സാമ്പാർ.
നോ, പരിപ്പും പരിപ്പും നെയ്യൊക്കെ ചോദിച്ചിട്ടുണ്ട് മണിക്കൂർ. അര അര കിലോ ഇവിടെ ഇവിടെ രണ്ട് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ആർക്കാണ്?
എനിക്കല്ല.
അര കിലോ പയറ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ആർക്ക് കൊടുക്കാനാണ്? ഞങ്ങൾ ഇത് പശു, ഞാനൊരു പശു. അര കിലോ പയറ് ഇത് എവിടെ കൊണ്ടുവന്നിട്ടുണ്ട്? ഇപ്പൊ ചോദിക്കണ സാധനം ഒന്നും കിട്ടുന്നില്ല. ആ സാമ്പാർ, ആ സാമ്പാർ, സാമ്പാർ പ്ലീസ്, സാമ്പാർ.
അതുപോലെ ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു. നമ്മുടെ ബിന്ദുവിൻ്റെയും അതുപോലെ ചിന്നുവിൻ്റെയും ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി സർപ്രൈസായിട്ടൊരു കേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കേക്ക് നമുക്ക് എല്ലാവരും കൂടി ഞങ്ങളുടെ സദ്യ ഞങ്ങളും കൂടെ കഴിച്ച് കഴിഞ്ഞപ്പോൾ മുറിക്കാമെന്ന് വെച്ചു.
Happy birthday to you. Happy birthday, happy birthday, happy birthday to you. എന്തൊരവസ്ഥയാണ്! അവനവന്റെ ഭാര്യയെ പിടിക്കണ.
എടാ, ഒന്ന് ഒന്നുകൂടാ. എടാ, ഒരു സെക്കൻഡ്, മുണ്ടൊന്ന് മടങ്ങി.
ആ ആ ശരി ശരി.
ആ, ഇങ്ങനെ വാ മോളെ. നീ ഇവിടെ കയറി നിൽക്കണ്ട.
ആണ്ടെ.
ആ, എടാ, ഒരു സെക്കൻഡ്, മുണ്ടൊന്ന് മടങ്ങി.
ആ, അടുത്ത് മുമ്പ്രാണ്.
ആ, കട്ടിക്കോ.
ആ, birthday to you, happy birthday to you, happy birthday dear Kutty, happy birthday Chinu.
Happy happy happy.
അങ്ങനെ ഈ വർഷത്തെ വിഷു ഞങ്ങൾ അടിച്ചു പൊളിച്ചു കേട്ടോ, എല്ലാവരും ചേർന്നിട്ട്. ഇനി ഇതുപോലൊരു ആഘോഷം വരാനായിട്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കും. അതുവരെ മനസ്സറിഞ്ഞ് പണിയെടുക്കും. ഒരു കാര്യം ഓർത്തുകൊള്ളുക, നമ്മൾ ഈ സൃഷ്ടിച്ചു വെക്കുന്ന ഈ മെമ്മറീസ് മാത്രമേ നിലനിൽക്കത്തുള്ളൂ, ബാക്കി എല്ലാം മാറും. അപ്പോൾ നല്ല നല്ല ഓർമ്മകൾ നമുക്കുണ്ടാക്കാൻ സാധിക്കട്ടെ. നല്ലൊരു വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. Thank you so much guys. Take care and enjoy.